Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പുതിയ കൊല്ലവർഷം 1200 ചിങ്ങം മുതൽ കർക്കിടകം വരെ കാർത്തിക നക്ഷത്രക്കാർക്ക് പുതിയ വീട്, ജോലി, വിവാഹം, സന്താനം. കൊല്ലവർഷം 1200 ഭാഗ്യവർഷമായിരിക്കും കാർത്തിക നക്ഷത്രക്കാർക്ക്. ചിങ്ങം മുതൽ കർക്കിടകം വരെയുള്ള 12 മാസങ്ങളിൽ നടക്കുന്നത്. ചിങ്ങമാസത്തിൽ മറ്റുള്ളവർക്ക് ആവശ്യമുള്ളത് കണ്ടെത്തി അതുമായി ബന്ധപ്പെട്ട സംരംഭങ്ങൾ വിജയകരമായി ആരംഭിക്കും. കൂടുതൽ പ്രവർത്തികൾ ചെയ്യേണ്ട മേഖലയിലേക്ക് സ്ഥലം മാറ്റം പ്രതീക്ഷിക്കണം. ഗൃഹനിർമ്മാണം പൂർത്തീകരിക്കാനും താമസമുറപ്പിക്കാനും സാധിക്കും. സന്താനങ്ങൾ ആവശ്യമറിഞ്ഞ് പ്രവർത്തിക്കുന്നത് അഭിമാനമാകും. ഒപ്പം സുരക്ഷിതത്വ ബോധം വർദ്ധിക്കും. കന്നിമാസത്തിൽ കൂടുതൽ മേഖലകളിൽ പ്രവർത്തിക്കുന്നതിൻ്റെ അനുഭവഫലം ഉപകാരപ്പെടും. ഉപരിപഠനത്തിന് ചേരാൻ പണം മുടക്കും. സാഹിത്യം, കല, കായികം എന്നിവയിൽ മാറ്റുരയ്ക്കുന്നവർക്ക് വേദിയും പാരിതോഷികങ്ങളും ലഭിക്കും. ഉന്നതരുമായുള്ള സഹപ്രവർത്തിത്വം പുതിയ മേഖലകളിലേക്ക് നയിക്കും. ലക്ഷ്യം കാണാൻ നിശ്ചയദാർഢ്യം കൂടി വേണ്ട സമയമായിരിക്കും. തുലാമാസത്തിൽ സൗഹൃദത്തിലൂടെ പുതിയ ചിന്തകൾ ഉദയം ചെയ്യും. ചെറിയ കാര്യങ്ങൾ നേടിയെടുക്കാൻ, ചെയ്തു തീർക്കാൻ കൂടുതൽ പരിശ്രമിക്കേണ്ടി വരാം. വാഹനോപയോഗം ശ്രദ്ധിക്കണം. അപകടങ്ങൾക്ക് അവസരമുള്ള സമയമാണ്. അംഗീകാരങ്ങൾക്ക് കാത്തിരിപ്പ് തുടരും. ജീവിത യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊണ്ട് വിട്ടുവീഴ്ചകൾ ചെയ്യും. ദാമ്പത്യ ജീവിതത്തിൽ കൂടുതൽ സുതാര്യത കൈവരും. അനുഗ്രഹീതമായ സമയമായിരിക്കും. വൃശ്ചിക മാസത്തിൽ ദമ്പതികൾക്ക് ഒന്നിച്ചു താമസിക്കാൻ അവസരം ലഭിക്കും. അലസത കൊണ്ട് നഷ്ടത്തിലേക്ക് വന്ന വ്യാപാര വ്യവസായ സ്ഥാപനങ്ങൾ വീണ്ടെടുക്കാൻ ശ്രമിക്കും. വഴികളുടെ നവീകരണവുമായി ബന്ധപ്പെട്ട സ്വന്തം ഭൂമി വിട്ടുകൊടുക്കേണ്ടതായി വരാം. ദുരാചാര പ്രവർത്തികൾ നിർത്തി സദാചാര പ്രവൃത്തികളിലേക്ക് കടക്കുന്നത് സമാധാന അന്തരീക്ഷം സൃഷ്ടിക്കും. നഷ്ടങ്ങൾ മുൻകൂട്ടി കണ്ട് ചില പദ്ധതികളിൽ നിന്നൊഴിയും. ധനുമാസത്തിൽ ചില ഉദരരോഗങ്ങൾ അലട്ടും. ആശുപത്രിവാസം വേണ്ടി വന്നേക്കാം. ആസൂത്രിതമായ പദ്ധതികൾക്ക് വിജയം ഒപ്പമുണ്ടാകും. മറ്റ് രാജ്യങ്ങളിലേക്ക് കുടിയേറാനുള്ള തീരുമാനം മാറ്റും. സാമ്പത്തിക നേട്ടമുള്ള സമയമായിരിക്കും. ഭിന്നാഭിപ്രായങ്ങൾ യോജിപ്പിക്കാൻ കൂടുതൽ പ്രവർത്തിക്കേണ്ടതായി വരാം. മകരമാസത്തിൽ ഏത് സംരംഭം തുടങ്ങുമ്പോഴും അതുമായി ബന്ധപ്പെട്ട വിദഗ്ധരുടെ അഭിപ്രായം അറിഞ്ഞതിന് ശേഷം തുടങ്ങിയാൽ പരാജയം ഒഴിവാക്കാം. ചിലവുകൾ നിയന്ത്രിക്കുക. പുതിയവരുമായി യോജിച്ചു പോകാത്തതിനാൽ താമസം മാറും. ദൈവാധീനത്താലും ചിന്തിച്ചു പ്രവർത്തിക്കുന്നതിനാലും അബദ്ധങ്ങളിൽ നിന്ന് വഴുതി മാറാൻ സാധിക്കും. സഹായം കൈപ്പറ്റിയവർ വിരോധികളാകും. കുംഭമാസത്തിൽ രാഷ്ട്രീയ രംഗത്തുള്ളവർക്കെതിരെ അപമാനകരമാകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുണ്ടാകും. ആഡംബരവും ആർഭാടവും ഒഴിവാക്കേണ്ടതായി വരാം.
ഏറ്റെടുക്കുന്ന പദ്ധതികൾ വിജയത്തിലെത്തിക്കാൻ കഠിന പരിശ്രമം വേണ്ടിവരും. മാറ്റി നിർത്തപ്പെട്ട ഉദ്യോഗത്തിൽ നിരപരാധിത്വം തെളിയിച്ചുകൊണ്ട് പുനർനിയമനം നേടും. കലാകായിക രംഗത്തുള്ളവർക്ക് പരിശീലനം തുടങ്ങാൻ സാധിക്കും. മീനമാസത്തിൽ ജലവുമായി ബന്ധപ്പെട്ട പ്രവൃത്തിയിലുള്ളവർക്ക് അധിക വരുമാനം ലഭിക്കും. പ്രതികൂലമായി പ്രവർത്തിക്കുന്നവരെ ഒഴിവാക്കും. പ്രതീക്ഷിക്കാതെ വന്നുചേരുന്ന തടസ്സങ്ങൾ അതിജീവിക്കാൻ കഠിന പരിശ്രമം വേണ്ടിവരാം. തുടക്കത്തിൽ തടസ്സങ്ങളുണ്ടാകുന്നതെല്ലാം വിജയത്തിലെത്തും. അശ്രദ്ധയാൽ ചില ശാരീരിക അസ്വസ്ഥതകളുണ്ടാകാം. മേടമാസത്തിൽ ജീവിത പങ്കാളിയുടെ അസുഖം, ചികിത്സ എന്നിവയ്ക്കെല്ലാം യോഗം. സാമ്പത്തിക നേട്ടമില്ലാത്ത കരാറുകളും ഏറ്റെടുക്കും. ആരോഗ്യം ക്ഷീണിക്കും. ജോലിഭാരം വർദ്ധിക്കുന്നതിലൂടെ അവധിയിൽ പ്രവേശിക്കും. അമിത ചെലവുകൾ നിയന്ത്രിക്കുക. പകരുന്ന രോഗങ്ങൾ വരാം. ഇടവ മാസത്തിൽ വിവിധ പദ്ധതികൾ ഒരേ സമയം തീർത്ത് മേലധികാരികളുടെ പ്രശംസ കരസ്ഥമാക്കും. വാഹനം സ്വന്തമാക്കും. വിവാഹത്തിന് യോഗമുണ്ടാകും. പ്രവർത്തികൾ പൂർത്തിയാക്കാൻ രാത്രിയിൽ തൊഴിലിടത്തിൽ തുടരും. തൊഴിലുമായി ബന്ധപ്പെട്ട യാത്രകൾ കൂടുതൽ നടത്തും. നിർദ്ദേശങ്ങൾ തരുന്നത് കൃത്യവും ദീർഘവീക്ഷണമുള്ളതുമായതിനാൽ ഏറ്റെടുക്കും. മിഥുനമാസത്തിൽ സാമ്പത്തിക നേട്ടമുണ്ടാകും. എന്നാൽ ചിലവുകൾ നിയന്ത്രിക്കാൻ കഴിയാത്തതിനാൽ മിച്ചമുണ്ടാകുകയില്ല. അറിയാത്ത പ്രശ്നങ്ങളുടെ പേരിൽ പഴി കേൾക്കേണ്ടതായി വരാം. കുടുംബ ബന്ധങ്ങളിൽ അതൃപ്തിയുണ്ടാകും. അർഹമായ കുടുംബസ്വത്ത് ഭാഗം കിട്ടാൻ കോടതി ഇടപെടലുകളെ ആശ്രയിക്കും. മനസ്സിന്റെ സ്വസ്ഥത നിലനിർത്താൻ സ്വയം നിയന്ത്രിക്കണം. തൊഴിലിടത്തിൽ പുതിയ അവസരങ്ങൾ വന്നുചേരാം. കർക്കിടക മാസത്തിൽ ശത്രുപക്ഷത്തുള്ളവർ മിത്രങ്ങളായിത്തീരും. സഹോദരങ്ങൾ തമ്മിലോ തൊഴിലിടത്തിൽ സഹപ്രവർത്തകർ തമ്മിലോ ഉള്ള പ്രശ്നങ്ങൾ രമ്യതയിലാകും. വേണ്ടപ്പെട്ടവർക്ക് സാമ്പത്തിക സഹായം നൽകുന്നതിനൊപ്പം സുരക്ഷയ്ക്ക് രേഖകൾ വാങ്ങാൻ മറക്കാതിരിക്കുന്നതാണ് ഉചിതം. വർഷം നല്ലതാണെന്ന ഒരുമയോടെ കാര്യം അനുകൂലമാക്കി മുന്നോട്ടു പോകുക. പൂർണ്ണ വിജയമുണ്ടാകും. താംബൂലത്തിൽ ABHILASH PARAYERI.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.